Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വായിലിട്ടാൽ അലിഞ്ഞിറങ്ങുന്ന വിധത്തിലുള്ള ബ്രെഡ് പോളയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ കുറഞ്ഞ ചേരുവയിൽ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാനും സാധിക്കും. അതിനു മുമ്പായി എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ 8 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡിൻ്റെ എല്ലാം സൈഡൊന്ന് കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. അതുകൂടാതെ 6 മുട്ടയും എടുത്തിട്ടുണ്ട്. ഇനി ഈ മുട്ടയും മുട്ടയുടെ മഞ്ഞയും വെള്ളയും ഒന്ന് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് എടുക്കണം. ഇനി ഈ ബ്രെഡ് നമുക്കൊരു ബൗളിലേക്ക് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഈ ബ്രെഡിലേക്ക് 250 ml കപ്പിന് 1 കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുത്തൊന്ന് കുതിരാനായിട്ട് വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണൊക്കെ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. വാനില എസൻസിന് പകരം ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുത്താലും മതിയാകും. നമുക്ക് മുട്ടയുടെ വെള്ളയും മഞ്ഞയും ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. മുട്ടയുടെ വെള്ളയും മഞ്ഞയും ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മുട്ടയുടെ വെള്ള മൊത്തത്തിൽ നമുക്ക് ഈ ബ്രെഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു മുട്ടയുടെ മഞ്ഞയും നമുക്ക് ബ്രെഡിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ മിക്സ് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്ത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെറ്റ് ചെയ്യുന്ന പാത്രത്തിലേക്ക് മാറ്റാം. അതിനായി ഞാനിവിടെ ഇതുപോലെയൊരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിന് അകത്തായിട്ട് കുറച്ച് നെയ്യോ ഓയിലോ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. അകത്തൊരു ബട്ടർ പേപ്പറും വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബ്രെഡിൻ്റെയും പാലിൻ്റെയൊക്കെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതുപോലെ ഒരു ആവിച്ചെമ്പിൽ നമുക്ക് ഇതൊന്ന് ഇറക്കി വെച്ച് കൊടുത്ത് ഒരു 15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഈ 15 മിനിറ്റിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന മഞ്ഞ ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഒന്നും കൂടെ വേവിച്ചെടുക്കണം. നമ്മുടെ പോള ഇവിടെ സെറ്റാകാൻ വെച്ചിട്ട് 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന മഞ്ഞ മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കണം. അതിനായി മാറ്റി വെച്ചിരിക്കുന്ന മഞ്ഞയിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
മുട്ടയുടെ മഞ്ഞയും പഞ്ചസാരയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പഞ്ചസാര ഒന്ന് അലിയുന്നിടം വരെ നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് നമുക്ക് ബ്രെഡ് പോളയിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിലൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. ഇനി ഇത് അടച്ചു വെച്ചൊരു 10 മിനിറ്റും കൂടെ നമുക്ക് ആവി കയറ്റി എടുക്കാം. പോള ഇവിടെ സെറ്റാവാൻ വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. ഇതുപോലൊരു കുത്തി എന്തെങ്കിലും വെച്ചിട്ടൊന്ന് നോക്കാം, സെറ്റായോ എന്നൊന്ന് നോക്കാം. എങ്ങും ഒന്നും പറ്റിപ്പിടിച്ചിട്ടില്ല, നന്നായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തീ ഓഫ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇത് ഇവിടെ ഇരുന്നൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഈ പാത്രത്തിൽ നിന്നും മാറ്റി കൊടുക്കാം. നമ്മുടെ പോള ഇവിടെ തണുത്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ പാത്രത്തിൽ നിന്ന് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഒരു കത്തി ഉപയോഗിച്ചൊന്ന് വിടിവിച്ച് കൊടുക്കാം. ബട്ടർ പേപ്പർ ഒന്ന് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല സ്വാദിഷ്ടമായതും നല്ല സോഫ്റ്റായിട്ടുമാണ് നമുക്ക് ഈ പുഡിങ് കിട്ടിയിരിക്കുന്നത്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. ഇനിയൊരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.